10 10 10.
Hello friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് നമ്മുടെ എറണാകുളം ബ്രോഡ്വേയിലോട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ ആയി അതിന്റെ ഭാഗമായിട്ട് ഇവിടെ നല്ല നല്ല രീതിയിൽ തന്നെ കച്ചവടങ്ങളും നല്ല വിലക്കുറവിലൊക്കെ സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ ഇവിടെ ഷോപ്പിങ്ങിലാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല തിരക്കാണ്. അപ്പോൾ ഇത് ഞാൻ ഒരാഴ്ച മുമ്പ് എടുത്ത് വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എനിക്കത് ഇടാൻ സാധിച്ചില്ല. അപ്പോൾ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത് നല്ല തിരക്കാണ്. പിന്നെ ഈ രാത്രിയൊക്കെ നമ്മൾ വന്ന് വാങ്ങിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി വിലക്കുറവിലൊക്കെ ഇങ്ങനെ ചില ടൈമിൽ നമുക്ക് വിലക്കുറവിലൊക്കെ അങ്ങനെ നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ രാവിലത്തെ സമയമൊക്കെ നമുക്ക് സാധാരണ റേറ്റ്. പിന്നെ നമ്മൾ ഇപ്പോൾ മേത്തർ ബസാറിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ നല്ല നല്ല ഒരുപാട് ഐറ്റംസ് നമുക്ക് വാങ്ങിക്കാം കേട്ടോ. ഈ ക്രിസ്മസിന്റെ ഐറ്റംസ് ഒക്കെ നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ പോയി കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ലൊരു തിരക്ക് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. മേത്തർ ബസാറിലൊക്കെ പോകുമ്പോൾ തന്നെ നമുക്കിപ്പോൾ നല്ല നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ നമുക്കിവിടെ ഞാനിപ്പോൾ ദേ നമ്മൾ നേരെ കടയിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ സെലിബ്രേഷനൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ സെലിബ്രേഷന്റെ ഭാഗമായിട്ട് റെഡും വൈറ്റും ആ ഒരു കോമ്പിനേഷനിലെ ഡ്രസ്സ് എല്ലാവരും തന്നെ അതാണ് നോക്കുന്നത് കേട്ടോ. കൂടുതലും ആൾക്കാർ വന്ന് പർച്ചേസ് ചെയ്യാണ്. അപ്പോൾ ഇതിവിടെ ബൾക്കി ആയിട്ട് ബനിയന് ടീഷർട്ട്സൊക്കെ ഇട്ടിട്ടുണ്ട്, റെഡ് പിന്നെ വൈറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ പിള്ളേർക്കൊക്കെ പറ്റിയ ഒരുപാട് നല്ല വിലക്കുറവിൽ കേട്ടോ, വളരെ നിസ്സാരമായ തുച്ഛമായ വിലയിൽ തന്നെ നമുക്ക് ടീഷർട്ടും ഒക്കെ വാങ്ങിക്കാൻ പറ്റും. പിന്നെ ടോപ്സുകൾ അതൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ പപ്പാഞ്ഞി കളിക്കാനുള്ള തൊപ്പി എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ക്രിസ്മസ് ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഐറ്റംസൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങനെ ദേ ഞാനിങ്ങനെ പോണ വഴിക്കുള്ള കടകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മേത്തർ ബസാറ് കയറാൻ വേണ്ടി, പക്ഷെ ആ ഒരു ഭാഗത്ത് നല്ല തിരക്കാണ്. ഒരു ചെറിയൊരു വഴിയാണല്ലോ, അപ്പം അതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ് കേട്ടോ. അപ്പം നമ്മൾ വേഗം വേഗം അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് പോവണേണ്. എല്ലാവരും വേഗം പോ വേഗം പോന്ന് പറയാണ്, കാരണം നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പോണ വഴിക്ക് തന്നെ സൈഡിൽ സൈഡിലൊക്കെ ഒരുപാട് കടകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒരുപാട് എന്ന് വെച്ചാൽ ഹോൾസെയിലും എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം റീറ്റെയിലും ഹോൾസെയിലും എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഹോൾസെയിൽ ബൾക്കി ആയിട്ട് നമുക്കിപ്പോൾ ഒരു കടയിലൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ ഷോപ്പിലൊക്കെ ആണെങ്കിൽ അപ്പോൾ കൂടുതലായിട്ട് എടുക്കുവാണെങ്കിൽ നല്ലൊരു വിലക്കുറവിൽ തന്നെ നമുക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാം ഉണ്ട്. ഇപ്പോൾ ക്രിസ്മസിന്റെ ഭാഗമായി പുൽക്കൂട് അങ്ങനെ എല്ലാ കാര്യങ്ങളും, സ്റ്റാറൊക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ മാലകൾ ഒരുപാട് നല്ല നല്ല മാലകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വിലക്കുറവാണ്. അതുപോലെ കമ്മലുകൾ. അപ്പോൾ ഇത് കണ്ടപ്പോൾ നമുക്കിപ്പോൾ ക്രിസ്മസ് ഫ്രണ്ടിനൊക്കെ നല്ലൊരു ഗിഫ്റ്റൊക്കെ കൊടുക്കാനൊക്കെ പറ്റിയ ഒരുപാട് ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എവിടെ നോക്കിയാലും നമുക്ക് ഇപ്പോൾ എല്ലാവരും ഈ ഒരു പർച്ചേസിങ്ങിന്റെ ക്രിസ്മസും ന്യൂ ഇയറിന്റെ ആകും ഭാഗമായിട്ട് ഉള്ള ഷോപ്പിങ്ങിലാണ് കേട്ടോ. അപ്പം നല്ല തിരക്കുണ്ട്, അതുപോലെ നല്ല ഭംഗിയാണ്. എല്ലായിടത്തും നോക്കിയാലും നല്ല തിളക്കവും ലൈറ്റും എല്ലാം ഉണ്ട് കേട്ടോ. നല്ല രസമാണ്. പിന്നെ രാത്രിയൊക്കെ നമ്മൾ വാങ്ങിക്കാൻ വരികയാണെങ്കിൽ നല്ല ഭംഗി, നല്ല ആ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഓരോ ഈ ക്രിസ്മസിന്റെ സ്റ്റാർസിന്റെ ആ കളേഴ്സൊക്കെ നമുക്ക് കുറച്ചും കൂടി നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. കളേഴ്സൊക്കെ നമുക്ക് കുറച്ചും കൂടി നമുക്ക് നല്ല അടിപൊളിയായിട്ട് ആ രാത്രിയിൽ നമുക്ക് കാണാൻ നല്ല രസമായിരിക്കും ബ്രോഡ്വേയിലോട്ട് വന്നാൽ. അപ്പം ആ സമയത്തൊക്കെ നല്ല തിരക്കുമായിരിക്കും. പിന്നെ ഈ ഒരു ഞാൻ പകലായതുകൊണ്ട് തന്നെ എനിക്ക് വലിയ പകൽ തന്നെ നല്ല തിരക്കായിരുന്നു. പിന്നെ രാത്രിയാണെങ്കിൽ പിന്നെ പറയേണ്ടതില്ല. പിന്നെ കൂടുതലും ജോലിക്കാരും ഒക്കെ രാത്രിയുള്ള സമയത്തൊക്കെ അവർ വന്ന് ഷോപ്പിങ് ചെയ്യും. അപ്പോൾ നല്ല ഭംഗിയായിരുന്നു കേട്ടോ പോയി ബ്രോഡ്വേയിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഈ ഒരു ക്രിസ്മസിന്റെ ഡെക്കറേഷൻസൊക്കെ ഒരുപാടുണ്ട് ഇവിടെ.
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് ഐറ്റംസ് നമുക്കിവിടെ കാണാം. അപ്പോൾ ഞാൻ ദേ ഈ പപ്പാഞ്ഞിയുടെ ഈ ഒരു ഐറ്റംസിന് 80 രൂപയാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് ഐറ്റംസ് നമ്മൾ ക്രിസ്മസ് ഫണ്ടിന് കൊടുക്കാൻ പറ്റിയ കുറേ കുറേ ഐറ്റംസ്, ഡെക്കറേഷൻസ് ഒക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. പിന്നെ ലൈറ്റ്സുകൾ ഒരുപാട് ഒരുപാട് ബൾക്കി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് നോക്കി വാങ്ങിക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ പുറത്തുള്ള, ഇപ്പോൾ നമ്മുടെ അടുത്തുള്ള കടക്കാരൊക്കെ തന്നെ ഇവിടെ വന്നിട്ടായിരിക്കും വാങ്ങിച്ചവർ കടയിൽ വിൽക്കുന്നത്. അപ്പോൾ നമുക്കതുപോലെ ഹോൾസെയിലിൻ്റെ കട പ്രത്യേകമായിട്ടുണ്ട്. അപ്പോൾ ചില ആൾക്കാരാണെങ്കിൽ നമുക്ക് ഹോൾസെയിൽ ഇപ്പോൾ ഒരു മാല അല്ലെങ്കിൽ രണ്ട് മാലക്ക് മൂന്ന് മാലക്കൊന്നും നമുക്കത് തരില്ല. നമ്മൾ ഒരുപാട് ബൾക്കിയായിട്ട് എടുക്കുവാണെങ്കിൽ അത് തരും. അപ്പോൾ അങ്ങനെ ഒരുപാട് കച്ചവടക്കാർ ഈ ഒരു സീസണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഇവിടെ വന്ന് ഇവിടെ കച്ചവടമുണ്ട് കേട്ടോ. പിന്നെ ഉള്ള നിലവിലുള്ള കടക്കാരൊക്കെ തന്നെ അവരും ഈ പറഞ്ഞ പോലെ അവരുടെ ഈ ഒരു സമയം ക്രിസ്മസും ന്യൂ ഇയറിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് നല്ല നല്ല ഒരുപാട് കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല തിരക്കാണ്, എല്ലാവരും വന്ന് ഓടിപ്പോയി വാങ്ങിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിതേ പോണ വഴിക്കുള്ള കാഴ്ചകളാണ്. പിന്നെ അതിനിടക്കൂടി ഞാൻ ദേ കുറച്ച് നമ്മൾ ഈ ഇതില്ലേ നമ്മുടെ ഈന്തപ്പഴവും പിന്നെ അതുപോലെ പിസ്ത അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി. അപ്പോൾ ഞാൻ കുറച്ച് ഐറ്റം ഈന്തപ്പഴം അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മളിതേ പുറത്തിങ്ങനെ അങ്ങനെ നടക്കുകയാണ്.
10 10 10.
അപ്പോൾ ഞാൻ പോണ വഴിക്കൊരു അടിപൊളി കട കണ്ടു കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല കുറേ കമ്മൽ മാല ഒക്കെ ഉള്ള ഒരു ഷോപ്പാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊരു കമ്മൽ എടുക്കണമെന്ന് തോന്നി. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു മിററ് വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതും വാങ്ങിച്ചിട്ട് നേരെ പോവാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി ഞാൻ നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.